അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉമ്മ സ്പെഷ്യൽ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മാംഗോ പൾപ്പിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇപ്പം മാങ്ങാക്കാലമല്ലേ, നമുക്കൊന്ന് ഉണ്ടാക്കിയിട്ട് വന്നാലോ. അതിനു മുമ്പ് ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഉമ്മ സ്പെഷ്യൽ കാണുന്ന എല്ലാവരോടും ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ഒക്കെ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാനിവിടെ നല്ലോണം പഴുപ്പിച്ച് കുറച്ച് മാങ്ങ ഉണ്ടായിരുന്നു. അന്ന് അച്ചാറൊക്കെ ഇട്ടതിൻ്റെ ബാക്കി മാങ്ങ കുറച്ച് പഴുപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് തുടച്ച് കഴുകി തുടച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ പൾപ്പ് മാത്രം നമുക്ക് എടുക്കണം. അപ്പോൾ എളുപ്പത്തിൽ എനിക്ക് പൾപ്പെടുക്കാൻ, കംപ്ലീറ്റ് തൊലി കളഞ്ഞിട്ട് പൾപ്പെടുക്കുന്നതിനേക്കാളും എനിക്ക് ഇതേപോലെ എടുക്കാനാണ് എനിക്ക് ഈസി ആയിട്ട് തോന്നിയത്. അപ്പം ഞാനതിൻ്റെ പൾപ്പൊക്കെ എടുക്കാൻ പോകുന്നതാണ്. ഈ മാങ്ങ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വലിയ കാര്യത്തിൽ അച്ചാറിട്ടൊക്കെ നല്ല രസമുണ്ടായിരുന്നേ. ഇത് ആദ്യം തന്നെ നമ്മുടെ വീട്ടിലുണ്ടായ മാങ്ങയാണ്. അപ്പോൾ കുറച്ച് പഴുപ്പിക്കുകയും ചെയ്ത് കുറച്ച് അച്ചാറൊക്കെ ഇട്ടു. അപ്പോൾ പഴുപ്പിച്ചിട്ട് നോക്കുമ്പോൾ ഒരു ടേസ്റ്റും ഇല്ല, ഒരു വികാര വിചാരം ഇല്ലാത്തൊരു മാങ്ങ. മാങ്ങയാണോ എന്ന് ചോദിച്ചാൽ മാങ്ങ അത്രയേ ഉള്ളൂ, ഇതിന് പേരിൽ മാത്രം മാങ്ങ. അപ്പം ഞാൻ വിചാരിച്ചു ഇതെങ്ങനെ ഇപ്പം ഇനി കഴിക്കാൻ പറ്റൂല, അപ്പം പൾപ്പുണ്ടാക്കാമെന്ന് വെച്ചിട്ട് പൾപ്പുണ്ടാക്കിയിട്ട് ജ്യൂസാക്കിയപ്പം വാ, അടിപൊളി ടേസ്റ്റ്. അപ്പോൾ വലിയ ടേസ്റ്റൊന്നും ഇല്ലാത്ത മാങ്ങ നമുക്ക് പൾപ്പാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ കാലം നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുകയും ചെയ്യാം. പെട്ടെന്ന് വീട്ടിലൊരു ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ ജ്യൂസ് അടിച്ച് കൊടുക്കാൻ ഇങ്ങനത്തെ ഒരു പൾപ്പ് നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ട് വെക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ എല്ലാം കൂടെ ഒരുമിച്ചിട്ട് കെട്ട് ചീത്തയായി പോവുമായിരുന്നു. അപ്പോൾ ഞാൻ എന്താക്കി, സ്കൂപ്പ് ചെയ്തിട്ട് മാങ്ങനെ എടുക്കുകയാണേ. അപ്പം എല്ലാം കട്ട് ചെയ്ത് വെച്ചു. എൻ്റെ സ്പൂണിനെ കൊണ്ട് ഇതേപോലെ സ്കൂപ്പ് ചെയ്യുന്ന കേട്ടോ, കുറച്ചും കൂടെ എനിക്ക് ഈസി ആയിട്ട് തോന്നിയത്. നമ്മൾ തൊലിയെല്ലാം കളഞ്ഞ് പഴുത്ത മാങ്ങ തൊലി കളയുമ്പം പകുതി മുക്കാലും തൊലിയിലേക്ക് തന്നെ പോകും. ഇങ്ങനെ സ്കൂപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിപ്പോൾ നിങ്ങൾ കാണുന്നില്ലേ, നല്ല അടിയോളം നമുക്ക് മാങ്ങ കിട്ടുകയും ചെയ്യും, നമുക്ക് നല്ല എളുപ്പത്തിൽ ചെയ്യുകയും ചെയ്യും. അപ്പോൾ എല്ലാം ഞാൻ സ്കൂപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സിയിൽ അരച്ചെടുത്തിട്ട് പിന്നീട് ഇതിനെ അരിക്കണം. ഇതിൽ ഭയങ്കരം എന്താ പറയുക, നാരുള്ള മാങ്ങയാണ്. അപ്പോൾ ഇതിനൊന്ന് അരിച്ചാലാണ് കുറച്ചും കൂടെ ബെസ്റ്റ്. അല്ലാണ്ട് അരിക്കാണ്ടിരിക്കുമ്പോൾ നമുക്ക് അരിച്ചിട്ട് നമ്മൾ ഇത് തിളപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ തണുത്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ജ്യൂസ് അടിച്ചിട്ട് പിന്നെ അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഞാനിത് കംപ്ലീറ്റ് ഒക്കെ കുറേ ഇട്ടിട്ടല്ല അടിച്ചത്, കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ബാച്ച് ബാച്ചായിട്ട് ഒന്ന് അടിച്ചു. എന്നിട്ട് ഒന്ന് അരിഞ്ഞതിന് ശേഷം വീണ്ടും കുറച്ച് ചേർത്തു, എന്നിട്ട് വീണ്ടും അരിഞ്ഞതിന് ശേഷം അങ്ങനെ അങ്ങനെയാണ് എടുത്തത്. ഒരു 3 ബാച്ചായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അരക്കുന്ന സമയത്ത് വെള്ളം ചേർത്തിട്ടില്ല, പഞ്ചസാരയും ചേർത്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് അരച്ചെന്ന് മാത്രം. നല്ല രുചിയുണ്ടായിരുന്നു. സത്യം പറയാൻ ഞാൻ പറഞ്ഞല്ലോ, ഒരു മാങ്ങ തിന്നുന്നൊരു ടേസ്റ്റൊന്നും ഉണ്ടായിട്ട്, പക്ഷെ ജ്യൂസ് അടിച്ചപ്പം നല്ല ഫ്ലേവറായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അപ്പം നാരുള്ളത് കൊണ്ടാട്ടോ ഞാനിങ്ങനെ അരിച്ചെടുക്കുന്നത്. നിങ്ങളെ കയ്യിൽ മാങ്ങക്ക് നാരില്ലെങ്കിൽ, നാരില്ലാത്ത മാങ്ങയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അരിക്കണമെന്നില്ല. ഇതിൽ നല്ലോണം നാരുണ്ടായിരുന്നു. അങ്ങനെ ഇതിനെ ഞാൻ അരിച്ചെടുക്കുന്നതാണ്. അങ്ങനെ എല്ലാ മാങ്ങയും ഞാൻ അരച്ചെടുത്തു. എന്നിട്ട് അരിച്ചു. ഒരു 3 ബാച്ചാക്കിയിട്ട് അരച്ചിനെ.
ഇനി ഞാനിതിൽ ഒരു കപ്പ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് എത്ര വെള്ളം വേണമെന്ന് നമുക്ക് നോക്കാം. ഒരു ഗ്ലാസ് വെള്ളം ഞാൻ നന്നായിട്ട് അരിച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ അകത്ത് ഒരു കപ്പ് വെള്ളം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഏകദേശം ഞാൻ ഇതിൻ്റെ അകത്തൊരു അരക്കപ്പോളം വെള്ളം ചേർത്തിന്. അരക്കപ്പ് വെള്ളം ഞാൻ ചേർത്തിട്ടുള്ളൂ. ഒരുപാട് വെള്ളം ചേർത്തിട്ട് തിളപ്പിച്ച് അതിനെ വറ്റിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു അരക്കപ്പ് വെള്ളം ചേർത്തു. പിന്നെ അതിൻ്റെ ആവശ്യമുള്ള പഞ്ചസാരയും ചേർത്തു. അപ്പോൾ നന്നായിട്ടൊന്ന് അരിച്ച് അതിൻ്റെ ആ നാരൊക്കെ കളഞ്ഞു. ഇനി നമ്മളിതിനൊരു പാനിൽ, ഒരു അടി കുറച്ച് കട്ടിയുള്ളൊരു പാനിൻ്റെ അകത്ത് നമ്മൾ ഈ അരിച്ച് വെച്ച മാംഗോൻ്റെ പൾപ്പ് കംപ്ലീറ്റ് ഇട്ടു. എന്നിട്ട് നമ്മൾ ഏകദേശം കണ്ടോ ഒരു അര മുക്കാൽ കപ്പ്, ഒരുപാട് വെള്ളം ചേർക്കേണ്ട ഒരു ആവശ്യമില്ല. ഒന്ന് മിക്സിയൊക്കെ കഴുകി ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷമുള്ള അത് എനിക്ക് ഏകദേശം ഒരു മുക്കാൽ കപ്പ്, അര കപ്പ് ആദ്യം എടുത്തു, പിന്നെ ഒരു കാൽ കപ്പ് കൂടെ ചേർത്തു. എന്നിട്ട് നന്നായിട്ട് വെള്ളം നന്നായിട്ട് ഈ മാങ്ങാൻ്റെ പൾപ്പിൽ നന്നായിട്ട് മിക്സാക്കി. ഇനി ഇതിൻ്റെ അകത്ത് 1.5 കപ്പ് പഞ്ചസാരയാണ് ചേർക്കുന്നത്. 250 ml ഒരു കപ്പ് എടുത്തു. പിന്നെ അതിൻ്റെ കൂടെ ഒരു അര കപ്പും കൂടെ ചേർത്തു. ഇനി നിങ്ങൾക്ക് ജ്യൂസ് അടിക്കുന്ന സമയത്ത് പഞ്ചസാര വേണമെന്നുണ്ടെങ്കിൽ ഇടാം. പക്ഷേ ഇതിപ്പോൾ എനിക്കിപ്പം ഈ ഒരു പഞ്ചസാരൻ്റെ അളവ് കറക്റ്റായിരുന്നു, 1.5 കപ്പ്. ഇത് ഏകദേശം ഞാൻ വിചാരിക്കുന്ന ഒരു 2-3 കിലോ മാങ്ങ ഉണ്ടായിരുന്നേ. ഇനി നമ്മൾക്കിതിനെ ഗ്യാസിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇത്രയേ പണിയുള്ളൂ, ഒരുപാട് പണികളൊന്നുമില്ല. പിന്നെ ഇതിനകത്ത് കുറച്ച് നാരങ്ങ നീരൊഴിക്കുന്നുണ്ട്. നന്നായിട്ട് വെട്ടി തിളക്കുന്ന സമയത്ത് ഇതിൻ്റെ അകത്ത് ഒരു മുറി നാരങ്ങ, ഞാനിത് ഒരു 3-3.5 കിലോ മാങ്ങക്ക് ഒരു മുറി നാരങ്ങ എടുത്തിട്ടുള്ളൂ. അത് നമ്മുടെ ഇപ്പോൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുന്നതിൻ്റെ അകത്ത് നമ്മളൊരു മുറി നാരങ്ങ, ഇത് സിട്രിക് ആസിഡാണല്ലോ, അപ്പോൾ അതിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കെന്താവും, ഈ പിന്നെ ജ്യൂസ് ഈ പൾപ്പ് ചീത്തയാവില്ല. അപ്പോൾ ഒരു മുറി നാരങ്ങ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചു, വീണ്ടും നന്നായിട്ടൊന്ന് വെട്ടി തിളപ്പിച്ചു. ഏകദേശം കുറുകി വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നന്നായിട്ടൊന്ന് തണുത്തോട്ടെ. അപ്പോൾ നന്നായിട്ട് തണുത്ത് നല്ല അടിപൊളിയായിട്ട് കറക്റ്റ് തിക്നെസ്സെല്ലാം ആയിട്ടുള്ളൊരു നല്ല മാംഗോ പൾപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നില്ല, നല്ല കളറും നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇനി ഞാനിതിനെന്താക്കും, ഒരു ചെറിയൊരു ബോട്ടിൽ എടുത്ത് വെക്കുകയാണേ. നമുക്കിങ്ങനെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ദിവസം കുറച്ച് പണിയുണ്ടാവും. ആരൊക്കെ എന്നോട് പണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നോമ്പിന് നിങ്ങൾ ഒരുപാട് പൊറോട്ടയും ചപ്പാത്തിയും ഈ മസാലകളൊക്കെ എന്തിനുണ്ടാക്കി, നമുക്ക് ഉണ്ടാക്കുന്ന ദിവസമേ പണിയുണ്ടാവുള്ളൂ. പിന്നെ നമുക്ക് ഫുൾ റെസ്റ്റാണ്, നമ്മൾ ഫ്രീ ആയി. നമുക്ക് ഇങ്ങനത്തെയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഗസ്റ്റ് വന്നു കഴിഞ്ഞാലൊന്നും നമുക്ക് ടെൻഷനില്ല. നമുക്കെപ്പോഴും ജ്യൂസ് റെഡിയാണ്. പാലോടുകൂടി അടിക്കാം, പാലില്ലാതെയും അടിക്കാം നമുക്കിതിനെ. അപ്പം ഞാൻ ഇതിൽ നിന്ന് ഏകദേശം ഒരു വലിയൊരു തവി ജ്യൂസിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് അടിച്ചിട്ട് നിങ്ങൾക്ക് ടേസ്റ്റ് നിങ്ങൾക്കിതിൻ്റെ ഒരു നിങ്ങൾക്കിപ്പോൾ ടേസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ, അപ്പം ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യട്ടെ. അപ്പോൾ കുറച്ച് നല്ലോണം ഐസ് ക്യൂബ്സ് ഇട്ടു. എന്നിട്ട് ഈ ഒരു മാംഗോൻ്റെ പൾപ്പ് ഞാൻ ഇതിൻ്റെ അകത്ത് ഒഴിച്ചു.
ഇനി ആവശ്യത്തിനുള്ള പാല്. അപ്പം ഞാൻ ഈ പാത്രത്തിലെല്ലാം ഒരുപാട് മാംഗോൻ്റെ പൾപ്പുണ്ടായതുകൊണ്ട് ഞാൻ ഈ പാത്രത്തിൽ ഒഴിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഏകദേശം ഞാനൊരു 3 ഗ്ലാസ് ജ്യൂസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാണൊരു വലിയ തവി പിന്നെ മാംഗോ പൾപ്പിട്ടു. എന്നിട്ട് ഞാനൊരു 3 ഗ്ലാസ് പാലും കുറച്ച് ഐസ് കട്ടിയും. അതിൻ്റെ കളറിന് നല്ല രസമുള്ള നല്ല പിന്നെ ഉണ്ടല്ലോ ഒരു പിഞ്ച് ഏലക്കപ്പൊടി ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. എനിക്ക് മാംഗോ ജ്യൂസിൽ കുറച്ച് ഏലക്കപ്പൊടി ഇടുന്നത് ഇഷ്ടമാണ് കേട്ടോ, അതുകൊണ്ട് മാത്രം ഇട്ടു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തു. ഞാൻ ജസ്റ്റ് ഒന്ന് മധുരം നോക്കട്ടെ കേട്ടോ. നമ്മൾ പിന്നെ ഐസ് കട്ടയൊക്കെ ചേർത്ത് പാലെല്ലാം ചേർത്തതല്ലേ, അപ്പോൾ മധുരം അടിപൊളി കറക്റ്റായിട്ടുള്ള മധുരമാണ്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് മധുരം ചേർക്കാം. അപ്പം നമ്മൾ അടിപൊളി മാംഗോ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് മാങ്ങാക്കാലാണ്, ഒരുപാട് മാങ്ങ ഒരുമിച്ചിട്ട് പഴുത്തിട്ട് വെറുതെ കളയണ്ട. അപ്പോൾ അതിൽ നിന്ന് പകുതി മാങ്ങ എടുക്കുക, എന്നിട്ട് ഇങ്ങനെ പൾപ്പുണ്ടാക്കുക, എന്നിട്ട് നിങ്ങൾ എടുത്തു വെക്കുക, നിങ്ങൾ കുടിക്കുക, ഗസ്റ്റുകൾക്ക് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് വേറെ ഒരു അഭിമാനമല്ലേ നമ്മൾ ഉണ്ടാക്കിയെന്നൊക്കെ പറയുമ്പോൾ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ചെയ്യുക. അപ്പോൾ ഞാൻ ഇത് കുടിച്ചിട്ട് തന്നെ ഇതിൻ്റെ അഭിപ്രായം ഞാൻ പറയാം. അടിപൊളി ടേസ്റ്റ്, അടിപൊളി ടേസ്റ്റ്, അത് രക്ഷയുമില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കിയിട്ട് അഭിപ്രായം എന്തായാലും പറയാതിരിക്കരുത്. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ല വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ വരുന്നതാണ്. അതുവരെക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.